സാർ, ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ലീഗിൻ്റെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നേതാവാണല്ലോ സാർ മുനീർ, അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത് സത്യത്തിൽ എന്നെ ആശ്ചര്യപ്പെടുത്തിയൊരു പ്രസ്താവനയാണ്. മുനീറിനെ പോലെ ഒരു മതേതരവാദിയെന്ന് ഞാൻ കരുതുന്നതായിട്ടുള്ള ലീഗിൻ്റെ നേതാവിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. ഇന്ന് അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം വയനാട്ടിലോ മറ്റോ ആയിരിക്കാം. അദ്ദേഹം പറഞ്ഞത് മുസ്ലിം പ്രീണനം നടത്തിയതിനുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ പ്രശ്നം ഇന്നലെ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. 19% DA കുടിശ്ശിക കൊടുക്കാനുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അതെല്ലാം അവരുടെ മനസ്സിനകത്ത് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഗവൺമെൻറ്റിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ തങ്ങൾക്ക് കിട്ടേണ്ട സാമ്പത്തികമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള പ്രയാസങ്ങൾ വ്യക്തിപരമായി അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവും. നമുക്ക് പെൻഷൻ കുടിശ്ശിക വന്നു. കുറച്ചൊക്കെ കൊടുത്തു തീർക്കാൻ വേണ്ടിയിട്ട് ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഗവൺമെൻറ് പരിശ്രമിക്കുകയുണ്ടായി. പക്ഷേ വലിയ തെറ്റിദ്ധാരണയാണ് സാർ BJPയും കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ആ സമൂഹത്തിന് മേൽ സൃഷ്ടിച്ചത്. ആ തെറ്റിദ്ധാരണയാകെ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. നിശ്ചയമായിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ സാർ ഞാൻ നോക്കിക്കാണുന്നത് 1977 ലോകസഭയും നിയമസഭയും ഒരുമിച്ച് നടന്ന തെരഞ്ഞെടുപ്പിലെ വിജയപരാജയത്തെ സംബന്ധിച്ചുള്ള രൂപത്തിലാണ് സാർ. അത് അന്ന് ഞങ്ങൾ 20-ൽ 20 സീറ്റും തോറ്റ ഒരു മുന്നണിയായിരുന്നു ഇടതുപക്ഷ മുന്നണി. പ്രമുഖരായിട്ടുള്ള പല നേതാക്കന്മാരും അന്ന് പരാജയപ്പെട്ടു. CPM എന്ന 68 സീറ്റിൽ മത്സരിച്ചെങ്കിൽ 17 സീറ്റിൽ മാത്രമാണ് ജയിക്കാൻ വേണ്ടി സാധിച്ചത്. സാർ, പിണറായി അടക്കമുള്ള നമ്മുടെ നേതാക്കന്മാർ ആ കാലഘട്ടത്തിൽ ജയിലിലായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. രാജൻ എന്ന വിദ്യാർത്ഥിയെ ഉരുട്ടിക്കൊല നടത്തിയൊരു കാലം. ഇന്ത്യയിലാകെ CPM ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മതേതര ജനാധിപത്യ സമൂഹവും ഏകാധിപത്യത്തിനെതിരായിട്ടുള്ള വലിയ പോരാട്ടം നടത്തിയൊരു കാലമായിരുന്നു സാർ. ആ കാലഘട്ടത്തിൽ 77-ലെ ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏകാധിപത്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ജനാധിപത്യ സമൂഹത്തിന് രാജ്യത്താകെ വിജയം കൈവരിക്കാൻ സാധിച്ചപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് കനത്ത പരാജയമാണ് നമുക്ക് ഏറ്റു വാങ്ങേണ്ടി വന്നത്. രാജ്യത്താകെ, ഇന്ത്യയിലാകെ ഇന്ദിരാഗാന്ധിക്കെതിരെ ജനരോഷം ഉയർന്നു വരികയും ജനവിധി ഉണ്ടാവുകയും ചെയ്ത കാലമായിരുന്നു സാർ. സ്വാഭാവികമായിട്ടും അന്ന് കനത്ത തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ വിഷമത്തിലും നിരാശയിലുമായിരുന്നു സാർ കേരളത്തിലെ ജനങ്ങൾ. സാർ, എന്നാൽ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിച്ച രാജ്യത്തിലെ ജനങ്ങളുടെ സന്തോഷത്തിൽ പൊതുവെ ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അതിലെ പ്രവർത്തകരും ജനങ്ങളും ഒരുമിച്ച് ചേരുന്ന അനുഭവമാണ് ഉണ്ടായത് സാർ. അതുപോലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിട്ടാണ് സാർ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഞാൻ നോക്കിക്കാണുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധം എത്രമാത്രം ശക്തമായിരുന്നു നമ്മുടെ സംസ്ഥാനത്തിന് മേലെന്നുള്ള കാര്യം ഞാനിവിടെ പറയുന്ന കാര്യമല്ല, നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിച്ചതായിട്ടുള്ള ചില അവസ്ഥാവിശേഷം നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ ബാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ് സാർ.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ സാമ്പത്തിക ഉപരോധം കേന്ദ്ര ഗവൺമെൻറ്, BJP government സൃഷ്ടിച്ചതാണ് എന്ന വസ്തുത ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള കരുതലുകൾ നമ്മുടെ രാജ്യത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വളരെ ഫലപ്രദമായിട്ട് നടത്തിയെന്നുള്ള യാഥാർത്ഥ്യവും നമുക്ക് മറക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതോടൊപ്പം ഒഴുകി നിൽക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചത്. കനത്ത തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ് സാർ. ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ പ്രശ്നം ഇന്നലെ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. 19% DA കുടിശ്ശിക കൊടുക്കാനുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അതെല്ലാം അവരുടെ മനസ്സിനകത്ത് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഗവൺമെൻറ്റിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ തങ്ങൾക്ക് കിട്ടേണ്ട സാമ്പത്തികമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള പ്രയാസങ്ങൾ വ്യക്തിപരമായി അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അതെല്ലാം തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രതിഫലിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെ കരുതാം. അതുപോലെ തന്നെ പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ, സർ, ഗവൺമെൻറ്റിൻ്റെ പോളിസി വളരെ ക്ലിയറാണ് സാർ. നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം പട്ടിണി കിടക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള നിലയിലാണ് സാർ 600 റുപ്യ പെൻഷനായിരുന്നത് 1600 വർദ്ധിപ്പിച്ചു. ഒരു വീട്ടിൽ രണ്ടുപേരുണ്ടാവും, അവർക്ക് രണ്ടുപേർക്കും കൂടെ ഒരു 3200 റുപ്യ കിട്ടും സൗജന്യ റേഷൻ. ഒരു കുടുംബത്തിനൊരു പ്രയാസമില്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു. ഗവൺമെൻറ് കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ്, എല്ലാ മാസവും കൃത്യമായിട്ട് കൊടുത്തു. അതിനു വേണ്ടിയിട്ടൊരു കമ്പനി ഉണ്ടാക്കി. എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി നടന്നു വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പിടിമുറുക്കുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പെൻഷൻ കുടിശ്ശിക വന്നു. കുറച്ചൊക്കെ കൊടുത്തു തീർക്കാൻ വേണ്ടിയിട്ട് ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഗവൺമെൻറ് പരിശ്രമിക്കുകയുണ്ടായി. പക്ഷേ വലിയ തെറ്റിദ്ധാരണയാണ് സാർ BJPയും കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ആ സമൂഹത്തിന് മേൽ സൃഷ്ടിച്ചത്. ആ തെറ്റിദ്ധാരണയാകെ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. നിശ്ചയമായിട്ടും ആ തെറ്റിദ്ധാരണയെല്ലാം മാറ്റി ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ അവർക്ക് അവരുടെ പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കുകയും അതുപോലെ സർക്കാർ ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിഹരിക്കുന്നതിനാവശ്യമായിട്ട് നടപടികളെല്ലാം സ്വീകരിച്ച് വളരെ ശക്തിയായിട്ട് തന്നെ ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. സാർ, എനിക്ക് ലീഗിൻ്റെ ഏതാണ്ട് എല്ലാവരും കുറച്ച് പേര് ഉണ്ടെന്ന് തോന്നുന്നു. സാർ, ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ലീഗിൻ്റെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നേതാവാണല്ലോ സാർ മുനീർ, അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത് സത്യത്തിൽ എന്നെ ആശ്ചര്യപ്പെടുത്തിയൊരു പ്രസ്താവനയാണ്. മുനീറിനെ പോലെ ഒരു മതേതരവാദിയെന്ന് ഞാൻ കരുതുന്നതായിട്ടുള്ള ലീഗിൻ്റെ നേതാവിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. ഇന്ന് അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം വയനാട്ടിലോ മറ്റോ ആയിരിക്കാം. അദ്ദേഹം പറഞ്ഞത് മുസ്ലിം പ്രീണനം നടത്തിയതിനുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാർ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഞങ്ങൾക്കറിയാം. സാർ, നമുക്ക് ഞങ്ങളുടെ നിലപാട്, ഇടതുപക്ഷത്തിൻ്റെ നിലപാട് പലസ്തീൻ പോലുള്ള പ്രശ്നങ്ങളിൽ വളരെ കൃത്യമായിട്ട് നിലപാടുള്ള പ്രസ്ഥാനമാണ് സാർ. പലസ്തീൻ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യവും അതുപോലെ തന്നെ government of India BJP government പാസ്സാക്കിയ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ട് നടത്തിയ സമരവുമാണ് മുസ്ലിം പ്രീണനമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. സാർ, ഇത് ലീഗിൻ്റെ നിലപാടാണോ എന്ന് എനിക്കറിയില്ല. ലീഗിന് അങ്ങനെ ഒരു നിലപാടുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ അത് ലീഗിൻ്റെ നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ പറയുമെന്ന് ഞാൻ കരുതുകയാണ്. സാർ, ലോകത്താകെ പലസ്തീൻ വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കുകൾക്ക് ഒരൊറ്റ നിലപാടാണുള്ളത്, അതിൽ വ്യത്യാസമൊന്നുമില്ല. മിഡിൽ ഈസ്റ്റിലെ മുസ്ലിം രാജ്യങ്ങൾ പോലും ഇസ്രായേലിനോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കുകൾ അതിൽ നിന്നും പിന്മാറിയിട്ടില്ല സാർ.
അതൊരു പാർലമെൻ്ററി മുന്നേറ്റത്തിൻ്റെ ഭാഗമായി ഉയർത്തിയ മുദ്രാവാക്യമായിരുന്നില്ല സാർ. തെരഞ്ഞെടുപ്പ് ഫലം വന്നു, ഞങ്ങൾക്ക് കനത്ത നഷ്ടമുണ്ടായി സാർ. എന്നിട്ടും കേരളത്തിലും ദില്ലിയിലും സാർ CPIM വിശേഷിച്ച് പലസ്തീൻ ഐക്യദാർഢ്യ സമരം നടത്തിയിട്ടുണ്ടായിരുന്നു സാർ. എന്തിനധികം പറയുന്നു സാർ, ഇസ്രായേലിലെ കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കുകൾ പോലും സ്വതന്ത്ര പലസ്തീന് വേണ്ടി നിലകൊള്ളുകയാണെന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കാതെ പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കുറച്ച് നിരുത്തരവാദപരമായി പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല സാർ. സാർ, ഇപ്പോൾ നിങ്ങൾ രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി നേടിയ വിജയം 2019-ൻ്റെ ആവർത്തനം തന്നെയാണ് സാർ. ഇപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനൊക്കെ വന്നത് കർണാടക സംസ്ഥാനത്തിലെ ഉപമുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ തിരുവനന്തപുരത്തെല്ലാം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അവരവിടെ ശ്രദ്ധിച്ചില്ല. രാഹുൽ ഗാന്ധിയെല്ലാം അവിടെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കർണാടകം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പരാജയം കോൺഗ്രസിന് നേരിടേണ്ടി വരുമായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് നിശ്ചയമായിട്ടും ഒരു മതേതര ഗവൺമെൻറ് നമ്മുടെ രാജ്യത്തുണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ശ്രദ്ധ ചെലുത്താതെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് നിങ്ങൾ ഏർപ്പെട്ടത് സാർ. ഏതായാലും അക്കാര്യങ്ങളെല്ലാം ഇന്നലെ ഇവിടെ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ് സാർ. സാർ, ഇന്നലെ ഇവിടെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ നേട്ടമായിട്ടും കരുതലായിട്ടും ശ്രദ്ധയായിട്ടും ഞങ്ങൾ കാണുന്നത് സർക്കാർ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നതായിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാൻ എത്രമാത്രം പരിശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം യഥാസമയം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് സാർ. അതാണ് പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. എത്ര വില കുറഞ്ഞ മട്ടിലാണ് ആ പ്രോഗ്രസ് റിപ്പോർട്ടിനെ ഇന്നലെ ഒരു അംഗം, നമ്മുടെ കുണ്ടറയിലെ നിയമസഭാ സാമാജികൻ, ആ പ്രോഗ്രസ് റിപ്പോർട്ടിനെ വിലയിരുത്താൻ വേണ്ടി പരിശ്രമിച്ചത്. സാർ, നിങ്ങൾ ധരിച്ചിട്ടുള്ളത്, നിങ്ങൾ കഴിഞ്ഞ കാലത്തെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ പ്രകടന പത്രിക ജനങ്ങളുടെ മുന്നിൽ വെക്കുക, എന്നിട്ട് വോട്ട് ചോദിക്കുക, വോട്ട് ചോദിച്ച് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ പ്രകടന പത്രിക ചവറ്റുകുട്ടയിലേക്ക് തള്ളുക, ആ പ്രകടന പത്രിക നടപ്പിലാക്കാനുള്ളതാണെന്നുള്ള ധാരണ പോലും ഇല്ലാത്തൊരു കൂട്ടരാണ് നിങ്ങൾ. പക്ഷേ ഞങ്ങളതല്ല സാർ. 16 മുതൽ കഴിഞ്ഞ 8 വർഷക്കാലം കൃത്യമായി ഓരോ വർഷവും, ഇപ്പോൾ 2016 മുതൽ 21 വരെയുള്ള ഗവൺമെൻറ് കാലത്ത് 600 കാര്യങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെച്ചു. അതിൽ എത്രമാത്രം നടപ്പിലാക്കാൻ സാധിച്ചു ഓരോ വർഷവും അങ്ങനെ പറയുന്നുണ്ട്. എല്ലാം ഒരു ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ സാധിക്കും. ഇന്നലെ പരിഹാസത്തോടു കൂടി കെ ഫോണിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. 20 ലക്ഷം ആളുകൾക്ക് കെ ഫോൺ കൊടുക്കുമെന്ന് പറഞ്ഞു 5500 പേർക്ക് കൊടുത്തുള്ളൂ. എന്തൊരു പരിഹാസമായിരുന്നു എന്നറിയാമോ സാർ? സാർ, ഇന്നലത്തെ കണക്ക് തന്നെ പുറത്തു വന്ന 10,000-ലധികം പേർക്ക് കെ ഫോൺ നൽകാൻ വേണ്ടി, അതും BPL-കാർക്ക്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ താമസിക്കുന്ന പാവപ്പെട്ടവരുടെ കയ്യിൽ ഈ ഒരു സംവിധാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് നടത്തിയ പരിശ്രമത്തെ പരിഹാസത്തോടും പുച്ഛത്തോടും കൂടി പറയുകയാണ്. ഇന്നലെ അട്ടപ്പാടിയിലെ നഞ്ചിയമ്മയ്ക്ക് കെ ഫോൺ ലഭ്യമായി സാർ. അങ്ങനെ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള സാധാരണ മനുഷ്യർ, പാവപ്പെട്ടവർ, അവർക്ക് ഇത്തരം സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ള നിലയിൽ ഒറ്റയടിക്ക് ഇതെല്ലാം തന്നെ 20 ലക്ഷം കൊടുക്കാൻ തീരുമാനിച്ചു, 20 ലക്ഷം 3 വർഷത്തിനകത്ത് കൊടുത്തില്ല എന്നെല്ലാം പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ സാർ? ഗവൺമെൻറ് നിശ്ചയമായിട്ടും ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങൾ, അതിൽ വന്ന് ഭവിച്ചിട്ടുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, അതെല്ലാം ജനങ്ങളോട് കൃത്യമായിട്ടും സുതാര്യമായിട്ട് പറയുകയാണ് സാർ. ഒന്നും മറച്ചു വയ്ക്കുന്നില്ല ഗവൺമെൻറ്. അതിനെ എടുത്തു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്.
അത് ചെയ്യാൻ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെ പറയും. കൃത്യമായിട്ട് എല്ലാം നടന്ന കാര്യങ്ങൾ എല്ലാം നടത്തി നടത്തി അത് പറയുന്നില്ല. അത് പരിഗണനയിലിരിക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്ന ഘട്ടത്തിലാണ് ഇരിക്കുന്നതെന്ന് പറയുന്നതെല്ലാം വളരെ വലിയ ഒരു പെശകായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് എത്രമാത്രം അപഹാസ്യമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സർ, ഇന്നിപ്പോൾ പോലീസ് സേനയെ സംബന്ധിക്കുന്നതായിട്ടുള്ള ഗൗരവതരമായിട്ടുള്ള ഒരു പരിശോധനയാണ് നമ്മളിവിടെ നടത്താൻ വേണ്ടി പോകുന്നത്. സർ, നമ്മുടെ കേരളത്തിലെ പോലീസ് സേനയുടെ ഇന്നത്തെ സ്ഥിതി പരിശോധിക്കുമ്പോൾ കുറച്ച് കുറച്ച് മുന്നിലുള്ള കാര്യമാണെങ്കിലും 2016-ൽ ഒന്നാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോഴുള്ള നമ്മുടെ സംസ്ഥാനത്തെ പോലീസിൻ്റെ അവസ്ഥ UDF government കാലത്ത് എന്തായിരുന്നു എന്ന് പരിശോധിച്ച് പോയിട്ട് പിന്നീട് കഴിഞ്ഞ 8 വർഷക്കാലത്തെ പോലീസ് സേനയിലുണ്ടായിട്ടുള്ള വലിയ മാറ്റം. സാർ, ഇന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സംവിധാനത്തെ രൂപപ്പെടുത്താൻ നമ്മുടെ സ്റ്റേറ്റിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ നേട്ടമായിട്ട് പറയാൻ വേണ്ടി കഴിയുന്നത്. പണ്ടൊക്കെ ഇവർ കോൺഗ്രസ്സുകാർ സംസാരിക്കും, UDFകാർ സംസാരിക്കുമ്പോൾ എന്താ സെൽ ഭരണമാണ്, പോലീസ് സ്റ്റേഷനിൽ മാർക്സിസ്റ്റുകാരുടെ ഭരണം. പക്ഷേ ഇപ്പോൾ അത് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോൾ അങ്ങനെ ആരും എവിടെയും ഒരു ആക്ഷേപം ഉന്നയിക്കാൻ വേണ്ടി കഴിയുന്നില്ല. സ്വതന്ത്രമായിട്ടുള്ള തരത്തിൽ സ്വതന്ത്രമായിട്ടുള്ള അന്വേഷണ സംവിധാനം, സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനം പോലീസിനെ സമ്മാനിക്കാൻ, കൃത്യമായിട്ട് പോലീസിനെ സ്വതന്ത്രമായിട്ടുള്ള ഒരു ഇതാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാൻ 8 വർഷക്കാലം കൊണ്ട് ഈ ഗവൺമെൻറ് സാധിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. സാർ, നിങ്ങളുടെ കാലത്ത് പോലീസ് നിഷ്ക്രിയമെന്ന് ഹൈക്കോടതിക്ക് വിമർശിക്കേണ്ടി വന്ന കാര്യം നിങ്ങൾ മറക്കരുത്. സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നുവെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചത് UDF ഗവൺമെൻറ്റിനെ കുറിച്ചാണ്. രാജ്യത്തെ ഏറ്റവും മോശം പോലീസും ഉദ്യോഗസ്ഥരും കേരളത്തിലേതാണെന്ന് ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നത് നിങ്ങൾ ഭരിച്ച് തകർക്കുന്ന കാലയളവിലാണ്. സാർ, ഭരണത്തിലിരുന്നപ്പോൾ ഭരണത്തിൻ്റെ ഗുണം കൊണ്ട് സംസ്ഥാനത്ത് സമാന്തര പോലീസ് സംവിധാനം പ്രവർത്തിക്കുന്നു എന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കേണ്ടി വന്നവരാണ് UDFകാർ. നിങ്ങളുടെ സർക്കാരിൻ്റെയും നിങ്ങളുടെ മന്ത്രിമാരുടെയും അഴിമതി കഥകൾ പോലീസിനെ ഉപയോഗിച്ച് മറച്ചുപിടിക്കാൻ ശ്രമിച്ചപ്പോൾ രൂപപ്പെട്ടതായിരുന്നില്ലേ ഈ സമാന്തര പോലീസ് സ്റ്റേഷൻ സംവിധാനം? സാർ, രാഷ്ട്രീയ എതിരാളികളെ കുടുക്കാൻ ചിലർ പോലീസിനെ ഉപയോഗിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞത് നിങ്ങളുടെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. അദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ മന്ത്രി ഓഫീസുകളെ നിങ്ങളുടെ തന്നെ അന്നത്തെ DGP വിശേഷിപ്പിച്ചത് കുറ്റവാളികളുടെ താവളമെന്നാണ്. സാർ, UDF സർക്കാരിൻ്റെ കാലത്ത് മാഫിയകളുടെ സമാന്തര ഭരണമാണെന്ന് പറഞ്ഞത് VM Sudheeran എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവാണ്. സാർ, ഒരു DIGയുടെ ഭീഷണി നേരിടാൻ DYSPക്ക് സായുധ പോലീസ് കാവലേർപ്പെടുത്തിയ അപൂർവ നേട്ടവും നിങ്ങളുടെ സർക്കാർ സ്വന്തമാക്കിയതാണ്. സാർ, MG കോളേജിൽ RSS ക്രിമിനലുകൾ പോലീസുകാരെ വകവരുത്തുന്നതിനായി ബോംബെറിയുകയും അതിലൊരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത കേസ് ആ പരിക്ക് പറ്റിയ പോലീസ് ഓഫീസർ പോലും ഒരു വാക്ക് ചോദിക്കാതെ നിങ്ങൾ എഴുതിത്തള്ളി. സാർ, അന്ന് പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന ഒരു RSSകാരന് പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ലഭിച്ച ഉദ്യോഗം അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയായിട്ട് നിങ്ങളത് ചെയ്തു. സാർ, കേരളത്തിൽ വന്ന് വർഗീയ വിഷം ചീറ്റിയ പ്രവീൺ തൊഗാഡിയക്കെതിരായ കേസ് അട്ടിമറിച്ചത് നിങ്ങളുടെ ഭരണ നേട്ടമാണ്. സാർ, നിങ്ങൾ ഭരിച്ചിരുന്നപ്പോൾ കേരളം സുരക്ഷിതമല്ലെന്ന് മലപ്പുറത്ത് മൈക്ക് കെട്ടി പറഞ്ഞത് അന്നത്തെ KPCC. Sir, ഞാൻ പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ സാർ. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ശബ്ദമുണ്ടാകുക എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല Sir.
സമയം എത്രയല്ലേ ഉണ്ടാവുള്ളൂ? സമയമായി. Yes, yes.
ഭരണം ശരിയല്ല എന്നും ഭരണത്തിൽ തിരുത്തൽ വേണമെന്നും കേരള കൗമുദി ലേഖനം എഴുതിയത് അന്നത്തെ നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയാണ് സാർ. 2013 സെപ്റ്റംബർ 2 ലീഗിന്റെ സ്വന്തം ചന്ദ്രിക പത്രത്തിലെ ഒരു തലക്കെട്ട് വായിക്കാം സാർ. കേരളം കുറ്റകൃത്യങ്ങളുടെ സ്വന്തം നാട്. സാർ, അതിൽ നിന്നാണ് കുറ്റാന്വേഷണ രംഗത്ത് വൻ മുന്നേറ്റം ഉണ്ടാക്കുകയും പോലീസ് വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്യുന്നതായിട്ടുള്ള നിലയിലേക്ക് നമ്മുടെ സംസ്ഥാനം. സാർ, നിങ്ങളുടെ കൈകളിൽ ആഭ്യന്തര വകുപ്പുണ്ടായിരുന്നപ്പോൾ നിങ്ങൾ എന്തെല്ലാം ചെയ്തു എന്ന് ഞാനിവിടെ പറയേണ്ട കാര്യമില്ല സാർ. നിയമസഭാ മന്ദിരത്തിന് മുന്നിൽ വെച്ച് വനിതാ MLA-മാരായിരുന്ന ആളുകളെ മർദ്ദിച്ച് ആശുപത്രിയിലാക്കിയ സംഭവമടക്കം നിരവധി സംഭവങ്ങളോട് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല സാർ. കേരള പോലീസ് വിവിധ നേട്ടങ്ങളാണ് സാർ കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് കൈവരിച്ചത്. കുറ്റാന്വേഷണ രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു സാർ. വയനാട് പനമരം നെല്ലിയമ്പലത്തെ വൃദ്ധ ദമ്പതികളുടെ കൊലപാതകത്തിൽ പോലീസിന്റെ കുറ്റമറ്റ അന്വേഷണത്തിൽ പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിച്ചു. സാർ, കേശവദാസപുരം മനോരമ വധക്കേസ്, തിരുവനന്തപുരം കേശവദാസപുരത്ത് മനോരമ എന്ന വീട്ടമ്മയെ കൊലപ്പെടുത്തി രക്ഷപ്പെട്ട സാർ, സമയമായില്ല സാർ, അന്യസംസ്ഥാന തൊഴിലാളിയെ 24 മണിക്കൂറിനകം കസ്റ്റഡിയിലാക്കിയ കേരള പോലീസ്.
Please, please, please. സമയമായി. Please, please.
സാർ, കൊലപാതകം നടത്തി ട്രെയിനിൽ രക്ഷപ്പെട്ട 21-കാരനായ പ്രതി ആദമലിയെ ചെന്നൈ എക്സ്പ്രസിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
Please, please.
sir, കുളിമുറിയിൽ കുഴഞ്ഞു വീണ് 2022 മെയ് 26-ന് മരിച്ച നിലയിൽ ആശുപത്രിയിൽ എത്തിച്ച ഹെന എന്ന യുവതിയുടേത് സ്ത്രീധന പീഡനത്തെ തുടർന്നുള്ള മരണമാണെന്ന് പോലീസ് കണ്ടെത്തി.
Please, please.
Sir, വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലൂടെയാണ് ഭർത്താവായ അപ്പുക്കുട്ടനാണ് കൊലപാതകം നടത്തിയെന്ന് കണ്ടെത്തിയത്.
Please, please, please.
Sir, 2022 April 9-നും 11-നും ഇടയിൽ വയനാട് പുൽപ്പള്ളി ടൗണിൽ സാർ, അങ്ങനെ തുടങ്ങി.
Yes.
സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ദീർഘമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല സാർ. പോലീസിനെ സംബന്ധിച്ചിടത്തോളം തെളിയില്ല എന്ന് കരുതിയ ഇപ്പോൾ AKG സെന്ററിന് നേരെ ബോംബാക്രമണം നടത്തിയിട്ട് പോയി പോലീസിനെ പിടിക്കാൻ കഴിയുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വളരെയേറെ വലിയ വാദകോലാഹലങ്ങൾ, ദിവസവും പത്രങ്ങളിൽ വാർത്തകൾ. പോലീസ് കൃത്യതയോട് കൂടിയിട്ടുള്ള അന്വേഷണം നടത്തി അവസാനം പിടിച്ചല്ലോ സാർ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ.
Yes.
സാർ, ആ നിലയിൽ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പോലീസ് സംവിധാനത്തെ കുറ്റമറ്റ നിലയിലേക്ക് മാറ്റി തീർക്കാനും ഇന്ത്യയിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട പോലീസ് സംവിധാനമാക്കി കേരളത്തിലെ പോലീസ് സംവിധാനത്തെ മാറ്റി തീർക്കാനും കഴിഞ്ഞ 8 വർഷക്കാലം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് സാധിച്ചു. അതിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സാധിച്ചു എന്നുള്ള വസ്തുത അടിവരയിട്ട് സൂചിപ്പിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനയെ ഒന്നുകൂടെ പിന്തുണച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു സാർ.